555 tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന എനർജിയാണ് നമ്മൾ നോക്കുന്നത്, അതിന് പരിഹാരവും നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നെഗറ്റീവ് തോട്ട്സുകളാണ് നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്കാക്കുന്നത്. നിങ്ങളുടെ തന്നെ ചിന്തകളാണ്. അതായത് നിങ്ങളുമായിട്ട് യാതൊരു രീതിയിലും കണക്റ്റഡ് ആവാതെ അകന്ന് നിൽക്കുന്ന ചില എനർജികളെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്യുമല്ലോ, അതായത് അത് അമിതമായി ചിന്തിച്ച് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രസൻസാണ്. ആവശ്യമില്ലാത്ത ചില എനർജികളെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ആ ഒരു പ്രസൻസാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ മുൻകാലങ്ങളിലോ പാസ്റ്റ് ലൈഫിലോ പാസ്റ്റ് കാലങ്ങളിലോ ചൈൽഡ്ഹുഡ് എപ്പോഴേക്കോ നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില ട്രോമാസുകൾ, ചീറ്റിംഗ് എനർജികൾ, മറ്റാരിൽ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരിക്കലും മായ്ച്ചു കളയാൻ പറ്റാതെ ഏറ്റിരിക്കുന്ന മുറിവുകളുടെയൊക്കെ ഒരു എനർജി വളരെയധികം കൂടുതലായിട്ട് നിങ്ങളിൽ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് വിശ്വാസം കേടുണ്ടാകുന്നു, വിശ്വാസം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലൂടെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഓവർ തിങ്കിങ്, ആവശ്യമില്ലാത്ത നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാത്ത ചില എനർജികളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ചില മിസ്റ്റേക്കുകളെ ബേസ് ചെയ്തും ഈ ഒരു ചിന്ത നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കർമ്മഫലം പോലെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന നിങ്ങളുടെ തന്നെ തോട്ട്സാണ് ഒന്നാമത്തെ കാരണമായിട്ട് കാണുന്നത്. രണ്ടാമത്തത് ഫാമിലിപരമാകുന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ബ്ലോക്ക് ആക്കുന്നത്. അതായത് കുടുംബവുമായിട്ട് നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൂടെ കടന്നു പോകാൻ പറ്റുന്നില്ല എന്നുള്ളതും നമുക്കിവിടെ ബ്ലോക്കായിട്ട് കാണുന്നുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങളുടെ ഈഗോ തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് മറ്റൊരിടത്ത് തോറ്റു കൊടുക്കുക അല്ലെങ്കിൽ താഴ്ന്നു കൊടുക്കേണ്ട ചില ഇടങ്ങളിൽ താഴ്ന്നു കൊടുക്കാൻ പറ്റാത്ത വിധമുള്ള ചില ഈഗോ എനർജികൾ നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഉയരുക എന്നൊരു ലക്ഷ്യമായിരിക്കാം നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിലും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാൻ കാരണമാകുന്നത്. അതും നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ബ്ലോക്കേജ് ആണ് നൽകുന്നത്. അതുപോലെ തന്നെ ഒരു പാർട്ട്ണർ എനർജിയിൽ, നിങ്ങളുടെ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിൽ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആവാം, പ്രണയബന്ധമാവാം, അവിടെയും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് കിട്ടാത്തതും അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു റിലേഷൻ സ്ഥാപിക്കാൻ നിങ്ങൾ ചിന്തിക്കുന്ന അത്രയും ഇമോഷണൽ കണക്റ്റഡ് ആവാൻ പറ്റാത്തതും നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന എനർജികളായിട്ടാണ് നിൽക്കുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, നിങ്ങളെ ആൻസൈറ്റിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം നൽകുന്ന ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. ചിന്തകളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം. അതായത് ഒരു പൂർണ്ണമായിട്ടും ഒരു ഇമോഷൻസിൽ നിന്നും പുറത്ത് കടക്കണം. ഇമോഷൻസാണ് നിങ്ങളെ നെഗറ്റീവ് തോട്ട്സിലേക്ക് തള്ളിവിടുന്നത്. അതായത് എക്സ്പെക്റ്റേഷനാണ്, പ്രതീക്ഷയാണ്. അതിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് മാറണം. ശരിക്കും ഹീലിംഗ് പ്രോസസ്സിംഗ് ആയ റൈറ്റിംഗ് ഹീലിംഗ് ചെയ്യണം. കൂടാതെ തന്നെ അവിടെ നമുക്ക് വേണ്ടത് ഒരു പവർ എനർജിയാണ്. രണ്ടാമത്തെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഫാമിലിയെ ബേസ് ചെയ്തുള്ളിടത്ത് ശരിക്കും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ഐക്യവും പ്രാർത്ഥനയെയും ഫോക്കസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളോടൊത്ത് നിൽക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലേക്ക് പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആകുക എന്നാണ്. മൂന്നാമത്തെ നിങ്ങളുടെ സെൽഫിഷ് എനർജി, അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന ഒരു എനർജിയിലേക്ക് നിൽക്കാൻ ശ്രമിക്കുന്നത്, മറ്റെല്ലായിടത്തു നിന്നും മാറി ഒരു സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നതിന് പകരം ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് എല്ലാ സിറ്റുവേഷൻസിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വരിക. നാലാമത്തെ എനർജി എന്ന് പറയുന്നത് പാർട്ട്ണറെ ബേസ് ചെയ്താണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. എന്തൊക്കെയാണോ നിങ്ങളുടെ ബന്ധത്തിൽ അവസാനിച്ചു പോയി എന്ന് തോന്നുന്നത് അത് നിങ്ങൾ റീബർത്താക്കുക. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇങ്ങോട്ടേക്ക് ആഗ്രഹിക്കുന്നത് നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുക എന്നുള്ളൊരു എനർജിയാണ്. ലോങ് ഡിസ്റ്റൻസ് എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതും നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചിങ്ങിന് കാരണമാണ്. മാറ്റം വരണമെങ്കിൽ ഒരു ട്രാവലിംഗ് പ്രസൻസും കാണുന്നുണ്ട് കേട്ടോ. ഒരു മീറ്റപ്പ് എനർജിയുടെ ആവശ്യവും കൂടി ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഇൻ the near future എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരും. സക്സസ് ആണ്. അതായത് നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന സക്സസ് എനർജിയിലേക്ക് വരും. ലിസൺ ടു your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ലിസൺ ചെയ്യുക, ശ്രദ്ധിക്കുക. അതായത് ഇംബാലൻസിങ് എനർജി ആണ് എങ്കിൽ അതിൽ നിന്നും നിങ്ങൾ ബാലൻസ് എനർജിയിലേക്ക് വരിക. തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടത്, അതായത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കണക്റ്റ് ചെയ്യുക കേട്ടോ. റീഡിങ്സ് റെസണേറ്റ് ആയാൽ ലൈക്ക് ചെയ്ത് thank you universe എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക.